എൻ്റെ ഒരു ചേച്ചി കൂടിയാണ്.
പൈസയുടെ ബുദ്ധിമുട്ട് കാരണം നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇനിയും കൊണ്ടുപോകണം. ഇന്നലെയും രാത്രി സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു.
ഇവരുടെ കയ്യിൽ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒരു സാമ്പത്തികം ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് കേട്ടോ ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോഴ് ഇത് എൻ്റെ ഒരു ചേച്ചി കൂടിയാണ്. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എൻ്റെ അടുക്ക വന്ന് ചോദിക്കുകയും വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുകയും ചെയ്തൊരു ചേച്ചിയാണ്. ചേച്ചിയുടെ ഈ ഒരു അവസ്ഥ ഇങ്ങനെ കാണുന്നത് തന്നെ ഒരുപാട് വിഷമകരമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ ചേച്ചിയെ ഒന്ന് സഹായിക്കണം. ചേച്ചി കുറച്ചധികം നാളായിട്ട് ക്യാൻസർ സംബന്ധമായിട്ട് ചികിത്സയിലാണ്. ഇത് സാമ്പത്തികമില്ല എന്നൊരു സാഹചര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി തന്നെ ഒരുപാട് ക്യാഷ് ചെലവാകുന്നൊരു സാഹചര്യമാണ്. ചേട്ടനെന്ന് പറയുമ്പം വണ്ടി ഓടിക്കുകയാണ്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ക്യാഷ് കൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഇൻഡോ അമേരിക്ക കൊണ്ടുപോയിട്ടും നമുക്ക് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പൈസയുടെ ബുദ്ധിമുട്ട് കാരണം നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇനിയും കൊണ്ടുപോകണം. ഇന്നലെയും രാത്രി സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു.
ആ ഇപ്പൊ അതുകൊണ്ട് നമ്മള് ഈ തൊട്ടടുത്ത ഹോസ്പിറ്റലില് എവിടെയാ കൊണ്ടുവന്നേ?
ആ, അതെ. ഇപ്പം ഇന്നലെ ശ്രീകണ്ഠപുരത്താണ് കൊണ്ടുപോയി. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമുക്ക് അതിനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് ഇങ്ങ് കൊണ്ടുവന്നതാണ്.
ആ ആ ആ
അപ്പം ഇന്നും കൊണ്ടുപോകണം. അതുകൊണ്ട് ഈ കയ്യിലെ ക്യാനില പോലും മാറ്റാതെ.
മാറ്റാതെ ഇപ്പൊ കൊണ്ടുപോകണം ഹോസ്പിറ്റലല്ലേ?
അതെ അതെ.
Okay okay okay. അമ്മ, അപ്പൊ നിലവില് നമ്മളിപ്പോ തിരുവനന്തപുരത്ത് ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നോ അവിടെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
കൊണ്ടുപോയി.
ഏതൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇപ്പം?
തിരുവനന്തപുരത്ത് കഴിഞ്ഞ് നമ്മൾ ഇൻഡോ അമേരിക്ക കൊണ്ടുപോയി, പുഷ്പഗിരി കൊണ്ടുപോയി.
ആ ട്രീറ്റ്മെന്റിലേക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ളൊരു സാമ്പത്തികം ഇല്ലാത്തൊരു സാഹചര്യമാണ്.
ആ,
ഇപ്പം നിലവിൽ നമ്മൾ വീട് പോലും നമ്മളിപ്പം വല്ലാത്ത നോട്ടീസ് വന്നൊരു സമയമാണല്ലേ?
അതെ അതെ.
അപ്പൊ അത്രയും ബുദ്ധിമുട്ടോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി തന്നെ നമ്മൾ അത്രയും കാര്യങ്ങൾ ചെയ്തു അല്ലേ നിലവിൽ?
ചെയ്തു.
ഇപ്പം ട്രീ
നമ്മളൊരു ഒന്നര വർഷം കൊണ്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് പല പല ഹോസ്പിറ്റലുകളിൽ.
ആ ആ
കഴിഞ്ഞ വർഷം ഏപ്രിൽ തൊട്ട് ഹോസ്പിറ്റലാണ് അമ്മ.
ആ ആ ആ
കോഴിക്കോട് ശാന്തി, അങ്ങനെ ഓരോരോ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഇരിക്കുകയാണല്ലേ? ഞാൻ ചേച്ചിയുടെ അക്കൗണ്ട് വീഡിയോയിൽ കൊടുക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിലൂടെ ഒരുപാട് നന്മ പ്രവൃത്തി ചെയ്യുന്ന ഒരുപാട് പേരെ കൈപിടിച്ചിട്ടുള്ള നല്ല മനസ്സുകളുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ ഒരു സഹായം ഈ ചേച്ചിക്ക് ഒപ്പം ഉണ്ടാകണം. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഇവര് പല ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി. അപ്പം എല്ലായിടത്തും നമുക്കിപ്പോ ഒരു കാര്യം എന്ന് പറയുമ്പോൾ സാമ്പത്തികമാണ്. അപ്പൊ സാമ്പത്തികം ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴും ഒരു വലിയ ബില്ലുണ്ടാവും. ഇതിപ്പോ നാട്ടില് കുറച്ച് ആൾക്കാരൊക്കെ സഹായിച്ചിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു തൊഴിലുള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഒരു തൊഴിലോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ഈ ചേച്ചിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ചേട്ടന് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഞാനിപ്പം ഇവിടെ നിൽക്കുന്ന ദിവസം തന്നെ ചേച്ചിയുടെ കയ്യിൽ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ള പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഏഹ് ഈ ഒരു ചേച്ചിയുടെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ നാട്ടിൽ തന്നെയാണ്, തൃക്കുന്നപ്പുഴയിൽ. ഞാനിപ്പം നിൽക്കുന്നത് വലിയറമ്പെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പം ഏഹ് ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. എല്ലാവരും ഒപ്പം ഉണ്ടാകണം. നമ്മൾ ഞാനിപ്പോ ഒരുപാട് സ്ഥലത്ത് പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെയൊന്നുമല്ല. അതിൽ നിന്നും എൻ്റെ ഏറ്റവും അടുത്ത ഒരാളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ചേച്ചിക്ക് വേണ്ടി ഉണ്ടാണ് കേട്ടോ.